നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ദാനിയേലിനെ പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. കുറേ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ രാജാവിന് ഭ്രാന്ത് പിടിക്കുകയും രാജാവ് മൃഗത്തെ പോലെ പെരുമാറുകയും ചെയ്തു. 7 വർഷം കഴിഞ്ഞ് അവൻ സുഖം പ്രാപിക്കുകയും അത്യുന്നതനായ ദൈവം തന്നെയാണ് സത്യദൈവമെന്ന് അംഗീകരിക്കുകയും ചെയ്തു. അവൻ മരിച്ചപ്പോൾ അവൻ്റെ മകൻ ബൽസസർ രാജാവായി. ഒരു രാത്രിയിൽ ബൽസസർ രാജാവ് 1000 പ്രധാനികളെ വിരുന്നിന് വിളിച്ചു. സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ കൊണ്ടുവരുവാൻ രാജാവ് ഉത്തരവിട്ടു. യെറുശലേം ദേവാലയത്തിൽ നിന്ന് അവൻ്റെ അപ്പനായ നെബൂഖദ്നേസർ കൊണ്ടുവന്നതായിരുന്നു ആ പാത്രങ്ങൾ. ബൽസസറും കുടുംബവും അതിഥികളും ആ പാത്രങ്ങളിൽ കുടിച്ചു. എന്നിട്ട് സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുണ്ടാക്കിയ അവരുടെ ദേവന്മാരെ സ്തുതിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു മനുഷ്യകരം പ്രത്യക്ഷപ്പെട്ട് കൊട്ടാരത്തിൻ്റെ ഭിത്തിയിൽ എന്തോ എഴുതുന്നത് രാജാവ് കണ്ടു. അവൻ്റെ മുഖം വിളറുകയും മുട്ടുകൾ ഭയം കൊണ്ട് വിറയ്ക്കുകയും ചെയ്തു. മന്ത്രവാദികളെയും ലക്ഷണം പറയുന്നവരെയും രാജാവ് ഉറക്കെ വിളിച്ചു. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഈ എഴുത്ത് വായിച്ചതിൻ്റെ അർത്ഥം എന്നോട് പറയുന്നവനെ ഞാൻ രാജവസ്ത്രം ധരിപ്പിക്കും. അവൻ്റെ കഴുത്തിൽ സ്വർണമാല അണിയിച്ച് രാജ്യത്തിലെ മൂന്നാമനാക്കും. എന്നാൽ അത് വായിക്കുവാനോ അർത്ഥം പറയുവാനോ ആർക്കും കഴിഞ്ഞില്ല. രാജാവ് കൂടുതൽ ഭയക്കുകയും അവൻ്റെ മുഖം വല്ലാതെ വിളറുകയും ചെയ്തു. അവൻ്റെ ഉപദേശകന്മാർക്ക് എന്തു ചെയ്യണമെന്ന് അറിവില്ലായിരുന്നു. വിരുന്നുഹാളിലെ ശബ്ദം കേട്ട് രാജാവിൻ്റെ അമ്മ അവനോട് സംസാരിക്കുവാൻ വന്നു. ആ അമ്മ പറഞ്ഞു, മഹാരാജാവേ, നിരാശപ്പെടുത്തുകയോ ഭയക്കുകയോ അരുത്. ദൈവിക ശക്തിയുള്ള ഒരു മനുഷ്യൻ നിന്റെ രാഷ്ട്രത്തിലുണ്ട്. നിന്റെ പിതാവ് രാജാവായിരുന്നപ്പോൾ ഈ മനുഷ്യൻ ജ്ഞാനവും വിവേകവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ പിതാവായ നെബൂഖദ്നേസർ അവനെ മന്ത്രവാദികൾക്കും ലക്ഷണം പറയുന്നവർക്കും ജ്ഞാനികൾക്കും തലവനാക്കി. സ്വപ്നങ്ങളും നിഗൂഢമായവയും വ്യാഖ്യാനിക്കുന്നതിൽ അവൻ സമർത്ഥനാണ്. ദാനിയേൽ എന്ന ആ മനുഷ്യനെ വിളിപ്പിക്കുക. അവൻ ഇതിൻ്റെ എല്ലാം അർത്ഥം നിനക്ക് പറഞ്ഞു തരും. അപ്പോൾ തന്നെ ദാനിയേലിനെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. എൻ്റെ പിതാവ് യഹൂദാദേശത്ത് നിന്ന് കൊണ്ടുവന്ന ദാനിയേലാകുന്നുവോ നീ? രാജാവ് അവനോട് ചോദിച്ചു. നിനക്ക് ദൈവിക ജ്ഞാനവും ശക്തിയുമുണ്ടെന്ന് ഞാൻ കേട്ടു. ഞാൻ എൻ്റെ ജ്ഞാനികളെ വരുത്തിയിട്ട് ഈ എഴുത്ത് വായിക്കുവാനോ അർത്ഥം പറയുവാനോ അവർക്ക് കഴിഞ്ഞില്ല. നിനക്ക് നിഗൂഢതകൾ വ്യാഖ്യാനിക്കുവാൻ കഴിയുമെന്ന് ഞാൻ ഇപ്പോൾ കേട്ടു. നിനക്ക് ഈ എഴുത്ത് വായിച്ച് എന്നോട് അർത്ഥം പറയാൻ കഴിഞ്ഞാൽ നിന്നെ രാജകീയ വസ്ത്രം ധരിപ്പിക്കുന്നതാണ്. സ്വർണമാല കഴുത്തിലണിഞ്ഞ് രാഷ്ട്രത്തിൽ മൂന്നാമനായി നീ വാഴും. ദാനിയേലുടൻ മറുപടി പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് അങ്ങയുടെ ദാനങ്ങളൊന്നും ആവശ്യമില്ല. അവ മറ്റാർക്കെങ്കിലും ദയവായി കൊടുത്തുകൊള്ളുക. ഞാൻ ഈ എഴുത്ത് വായിച്ചതിൻ്റെ അർത്ഥമെന്താണെന്ന് പറയാം.
അത്യുന്നതനായ ദൈവം നിന്റെ പിതാവായ നെബൂഖദ്നേസറിനെ മഹാരാജാവാക്കി മഹത്വവും ശക്തിയും നൽകി. ലോകത്തിലെ എല്ലാ രാജ്യത്തുമുള്ള ജനം ഭയപ്പെടത്തക്ക വിധം അവൻ മഹാനായിരുന്നു. കൊല്ലണമെന്ന് തോന്നിയവരെയൊക്കെ അവൻ കൊന്നു. ആരെങ്കിലും ജീവനോടിരിക്കുവാൻ അവൻ ആഗ്രഹിച്ചെങ്കിൽ അങ്ങനെ ചെയ്തു. അവൻ മാനിക്കേണ്ടവരെ മാനിക്കുകയും അപമാനിക്കേണ്ടവരെ അപമാനിക്കുകയും ചെയ്തു. അവൻ അഹങ്കാരിയും തന്നിഷ്ടക്കാരനും ക്രൂരനുമായതുകൊണ്ട് ദൈവം അവനെ തന്റെ സിംഹാസനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും അവന്റെ മഹത്വം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അവൻ ജനത്തിൽ നിന്നകന്ന് മൃഗത്തെ പോലെ ജീവിക്കേണ്ടി വന്നു. അവൻ കാളയെപ്പോലെ പുല്ലു തിന്നുകയും മഞ്ഞുകൊണ്ട് വെളിമ്പ്രദേശത്ത് ഉറങ്ങുകയും ചെയ്തു. അത്യുന്നതനായ ദൈവമാണ് സകല ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നതെന്നും ദൈവം ഇഷ്ടപ്പെടുന്നവർക്ക് ശക്തി നൽകുമെന്നും അവൻ അവസാനം മനസ്സിലാക്കി. അവന്റെ മകനായ നീ ഇതെല്ലാം അറിഞ്ഞിട്ടും അഹങ്കാരിയായി. അത്യുന്നതനായ ദൈവത്തിന് പ്രസാദകരമല്ലാത്തത് നീ ചെയ്തു. ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങൾ നീ എടുത്തു. നീയും നിന്റെ പ്രധാനികളും നിന്റെ ഭാര്യമാരും അവയിൽ വീഞ്ഞു പകർന്നു കുടിച്ചു. ലോഹം കൊണ്ടും തടി കൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിച്ച ദേവന്മാരെ നീ ആരാധിച്ചു. അവ കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത ദേവന്മാരാണ്. അവയ്ക്ക് ഒന്നും അറിവില്ല. ജീവൻ നൽകുകയും എടുക്കുകയും ചെയ്യുന്ന ദൈവത്തെ നീ ബഹുമാനിച്ചില്ല. നീ ചെയ്യുന്ന എല്ലാത്തിലും അവന് അധികാരമുണ്ട്. അതുകൊണ്ട് ഇതെഴുതുവാൻ ദൈവം തന്റെ കരം അയച്ചു. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എണ്ണി, തൂക്കി നോക്കി, വിഭജിച്ചു. എണ്ണി, തൂക്കി നോക്കി, വിഭജിച്ചു. അതിന്റെ അർത്ഥമിതാണ്: എണ്ണി എന്നാൽ നിന്റെ ഭരണകാലത്തെ ദൈവമെണ്ണി അന്ത്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. തൂക്കി എന്നാൽ നിന്നെ ത്രാസിൽ തൂക്കി നോക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. വിഭജിച്ചു എന്നാൽ നിന്റെ രാഷ്ട്രം വിഭജിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. ഉടനെ തന്നെ ബൽസസർ തന്റെ ദാസന്മാരോട് ദാനിയേലിനെ രാജകീയ വസ്ത്രം ധരിപ്പിക്കുവാനും അവന്റെ കഴുത്തിൽ സ്വർണമാല അണിയിക്കുവാനും ഉത്തരവിട്ടു. അവൻ അവനെ രാജ്യത്തിലെ മൂന്നാമനാക്കി അവരോധിച്ചു. ആ രാത്രിയിൽ തന്നെ ബാബിലോൺ രാജാവായ ബൽസസർ മേദ്യരാൽ കൊല്ലപ്പെട്ടു. 68 വയസ്സുള്ള ദാരിയാവേശ് അവനു പകരം രാജാവായി. ഇത് വിശുദ്ധ ബൈബിളിൽ ദാനിയേലിനെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വിവരമാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.